Hello, welcome back to my YouTube channel. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത്. മേഘയുടെ വെഡ്ഡിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ ചെയ്ത മേക്കപ്പും അതിൻ്റെ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരോട് ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റുകളും ഞാൻ ചെയ്യുന്ന മേക്കപ്പിൻ്റെ ഡീറ്റെയിലാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ പറയാറുള്ളത്. അപ്പോൾ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ നമ്മുടെ മേഘ വന്നപ്പോൾ നമ്മൾ ലെൻസ് വെച്ച് കൊടുത്തു കേട്ടോ. ലെൻസ് വന്നിട്ട് ഞാൻ നോർമലി വെക്കാറുള്ള ഫ്രഷ് ലുക്കിൻ്റെ പ്യുവർ ഹേസിൽ തന്നെയാണ് കേട്ടോ വെച്ച് കൊടുത്തത്. Then നമ്മൾ അത്യാവശ്യം ഫേഷ്യൽ ഹെയർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ റിമൂവ് ചെയ്ത് കൊടുത്തു. ഇത് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്ക് അറിയുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയാറുള്ളത്. ഞാൻ ചെയ്യുന്ന സ്റ്റെപ്പ് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. Then ഞാനൊരു PSCയുടെ കൺസീലർ വെച്ചിട്ട് നല്ലതുപോലെ ഐ ഒന്ന് എന്താ പറയുക കൺസീൽ ചെയ്തതിന് ശേഷമാണ് കേട്ടോ I makeup ചെയ്തത്. ആളുടെ സ്കിൻ ഓയിലാണ്, പക്ഷേ ഞാൻ PSCയുടെ കൺസീലർ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ ടാർട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു കൊടുത്തു കേട്ടോ. PSC വെക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല കവറേജ് കിട്ടും. പിന്നെ ഓയിൽ സ്കിൻ ആയതുകൊണ്ട് ടാർട്ടൊന്ന് കുറച്ചും കൂടെ തിക്കാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ചെയ്തത് കേട്ടോ. Then ഞാൻ വന്നിട്ട് ഐബ്രോസ് ഒന്നും അധികം എഴുതി കൊടുത്തില്ല കേട്ടോ, കാരണം ആളുടെ നല്ല ഡാർക്ക് ഐബ്രോസ്. അപ്പോൾ നമ്മൾ അതും കൂടെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓവറാവേണ്ടത്. ജസ്റ്റ് ഒന്ന് ഒരു ബെനിഫിറ്റിൻ്റെ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് I pencil വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. I makeup വന്നിട്ട് വളരെ സട്ടിലായിട്ട് എന്താ പറയുക, ഒരു ആളുടെ ഗൗൺ വൈറ്റ് ഗൗണാണ്. അപ്പോൾ വളരെ മിനിമൽ ഒരു ഐ മേക്കപ്പാണ് കേട്ടോ അന്ന് ചെയ്തത്. നമ്മൾ PSCയുടെ കൺസീലർ വെച്ച് ചെയ്തിട്ട് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്യുക. അവരോട് കണ്ണ് തുറക്കരുതെന്ന് പറഞ്ഞോളൂ. പലർക്കും I makeup കഴിഞ്ഞ് കഴിയുമ്പോൾ കണ്ണിലിങ്ങനെ ലൈൻസ് വരുന്നത് പറയണ കേട്ടിട്ടുണ്ട്. അതവരിങ്ങനെ കുറേ വട്ടം അവരിങ്ങനെ കണ്ണ് തുറക്കലും അടയ്ക്കലും തുറക്കലും അടയ്ക്കലായിട്ട് വരുമ്പോൾ അവിടെ ഇങ്ങനെ ലൈൻ ഇതാവണതാണ് കേട്ടോ, ക്രിയേറ്റ് ആവണതാണ്. അപ്പോൾ നമ്മൾ അവരോട് പറയാം, I makeup കഴിയുന്നത് വരെ അവരോട് പരമാവധി ഐസ് ഒന്ന് ക്ലോസ് ചെയ്തിരിക്കാൻ പറയാം. നമ്മൾ ഈ I makeup ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും നമ്മൾ പൗഡർ സെറ്റിങ് കൊടുക്കുന്ന സമയത്തും നല്ലതുപോലെ ബ്ലെൻഡർ വെച്ചിട്ട് ഈ ലൈൻസ് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലൈൻസ് ഒന്നും വരാതെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നല്ലതുപോലെ പൗഡർ സെറ്റിങ് കൊടുക്കുക. ഓയിൽ സ്കിന്നാണെങ്കിൽ നല്ല ഓയിൽ സ്കിന്നാണെങ്കിലും ഡ്രൈ സ്കിന്നാണെങ്കിലും നമ്മൾ ചെയ്യുന്ന I makeup അങ്ങോട്ടും ഇങ്ങോട്ടോ നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ പൗഡർ സെറ്റിങ് കൊടുക്കുക. ഏതെങ്കിലും ഒരു കോമ്പാക്ട് പൗഡറോ ലൂസ് പൗഡറോ ഏതെങ്കിലും വെച്ചിട്ട്. ഞാൻ നമ്മുടെ പാറ്റ് മക്ഗ്രാത്ത് ലാബ്സിൻ്റെ കോമ്പാക്ട് പൗഡർ വെച്ചിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. Then I makeup start ചെയ്ത് നോർമലി ചെയ്യുന്ന ഒരു I makeup തന്നെയാണ്. അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽഡ് വശമൊന്നും പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ആളുടെ കണ്ണ് വന്നിട്ട് കുറച്ചിങ്ങനെ ഒരു ക്ലോസ്ഡ് ഐസാണ്. നമ്മളതിനകത്ത് കുറേ കൊണ്ടുപോയി സ്മോക്കിയും അതുപോലെ കുറേ എഴുതാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും കാണൂല, പിന്നെ അതിൻ്റെ ഭംഗിയൊക്കെ പോകും. ജസ്റ്റ് ആ കാണുന്ന ഭാഗത്ത് ചെറിയൊരു ലൈൻ ഇട്ട് കൊടുക്കുകയായിരിക്കും നല്ലത്. ലാഷ് നല്ല തിക്കായിട്ടുള്ള ലാഷും വെച്ച് കൊടുക്കുക.
അപ്പോൾ അതാ ഇങ്ങനെയാണ് കേട്ടോ ആളുടെ I makeup ചെയ്തത്. നമ്മളൊരു സിമ്പിൾ ഷെയ്ഡ് എടുത്ത് 3 ഷെയ്ഡ് എടുത്ത് എന്താ പറയുക വളരെ ലൈറ്റായിട്ടുള്ളൊരു ഐ മേക്കപ്പാണ് കേട്ടോ ചെയ്തത്. പിന്നെ I makeup ചെയ്യുമ്പോൾ കുറേ പേര് ചെയ്യണ കണ്ടിട്ടുണ്ട്. ഓൾ ഓവർ നമ്മുടെ ഈ ഐയുടെ ഈ എന്താ പറയുക ഈ ഭാഗം, ഈ നമ്മൾ കൺസീൽ ചെയ്യുന്ന ഭാഗം മൊത്തം ഒരു ഷെയ്ഡ് കവർ ചെയ്യും. എന്നിട്ട് നമ്മൾ എന്താ പറയുക എന്തെങ്കിലും ഒരു ഷിമ്മർ ഇട്ട് കൊടുക്കും. അങ്ങനെ ചെയ്യുന്നതിന് പകരം നിങ്ങൾ ഈ നമ്മുടെ ഈ എന്താ പറയുക നമ്മൾ കണ്ണ് തുറക്കുമ്പോൾ നമ്മൾ ഒരു ലൈൻ ഉണ്ടാവും, ക്രീസ് ലൈൻ എന്ന് പറയും. അത് ആ ഒരു ഏരിയ മാത്രം ഒന്ന് ഡാർക്കൻ ചെയ്തിട്ട് അവിടെ ഷിമ്മർ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗി കിട്ടും. കുറേ പേരിങ്ങനെ എല്ലായിടത്തും ഒരു കളർ അടിച്ച് വെച്ചിട്ട് അങ്ങനെ ചെയ്യണ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യാതിരിക്കാൻ നോക്കണം. നമ്മുടെ എപ്പോഴും നമ്മുടെ ബ്രോ ബോണ്ട് ആ ഒരു ഏരിയ എപ്പോഴും ഒരു ലൈറ്റ് ഷെയ്ഡ് നിൽക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ ആക്കണതായിരിക്കും കേട്ടോ എപ്പോഴും ഭംഗി. ചിലർക്ക് നമുക്ക് ഈ ബ്രോ ബോണ്ട് അടിയിൽ നമുക്ക് മാറ്റായിട്ടും കൊടുക്കാം, അവിടെ ഒരു ഷിമ്മറും കൊടുക്കാം. അത് ഓരോരുത്തരുടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ വീഡിയോ ഈ പറഞ്ഞ പോലെ സൂം ചെയ്തെടുക്കുമ്പോഴാണ് തോന്നുന്നു കുറച്ചും കൂടി I makeup കാണുന്നത്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ I makeup ഒന്നുകൂടി സൂം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ ഇടാം. പിന്നെ ഞാൻ കണ്ട ഈ ഒരു ഏരിയ എപ്പോഴും ഡാർക്കൺ ചെയ്ത് കൊടുക്കും. അവിടെ ഒരു ചെറിയൊരു ഷിമ്മറൊക്കെ വരുമ്പോൾ പ്രത്യേക ഭംഗിയായിരിക്കും കാണാനായിട്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രഷ് ഏതാണെന്ന് ചോദിച്ചായിരുന്നു. ഞാൻ ബ്യൂട്ടിലീഷ്യസിൻ്റെ ബ്രഷ് യൂസ് ചെയ്യാറുണ്ട്. ഞാൻ കുറേ ബ്രഷ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. PSC ആണ് ഓൾമോസ്റ്റ് എൻ്റെ കയ്യിലിരിക്കുന്ന ബ്രഷുകൾ. പിന്നെ ഐ മേക്കപ്പിന് ഞാൻ കുറച്ച് ബ്യൂട്ടിലീഷ്യസിൻ്റെയും അതുപോലെ പ്രോഷൻ്റെ ബ്രഷുണ്ട്. ഒന്ന് രണ്ട് ബ്ലെൻഡിങ് ബ്രഷ് വന്നിട്ട് എൻ്റെ കയ്യിലുള്ളത് യൂറോ പാരീസിൻ്റെ ആണ് കേട്ടോ. അടിപൊളിയാണ് യൂറോ പാരീസിൻ്റെ ബ്രഷ് വന്നിട്ട്. ഇതാ പിന്നെ ചെറുതായിട്ടൊരു സ്മോക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ ബ്രഷിൻ്റെ ഡീറ്റെയിൽ അതാണ്. പിന്നെ ഞാൻ ലാഷ് ഫിക്സ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ലാഷ് ഗ്ലൂ ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ആട്ടിക്കൊണ്ടിരിക്കണതാണ് കേട്ടോ. ഡ്രൈ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡ്രൈ അല്ല, പക്ഷെ അതിനകത്തുള്ള ഗ്ലൂ ഒന്ന് ചെറുതായിട്ട് ഡ്രൈ ആയിട്ട് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. 54 ആണ് കേട്ടോ വെച്ച് കൊടുത്ത ലാഷ് യൂറോ പാരീസിൻ്റെ. അപ്പോൾ നമുക്ക് നാച്ചുറലാണ്. പിന്നെ മേഘയുടെ കണ്ണ് വന്നിട്ട് ഒത്തിരി വൈഡല്ല, അപ്പോൾ നമ്മൾ വലിയ ഈ കുഞ്ഞു കണ്ണിൽ പോയിട്ട് ഭയങ്കര വലിയ ലാഷ് വെച്ച് ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആളുടെ ഐസിന് പോകുന്നത് 54 ഒരു 55 ഒക്കെ ആയിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ വെച്ച് കൊടുത്തത്. PACയുടെ ലാഷ് ഗ്ലൂ ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തത്. പ്രോഡക്റ്റ് ചില സമയത്ത് ഇപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് പറയാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ PACയുടെ ലാഷ് ഗ്ലൂ ആണ് യൂസ് ചെയ്തത്. യൂറോ പാരീസ് 54 ആണ് കേട്ടോ വെച്ച് കൊടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഐ മേക്കപ്പിൻ്റെ ഡീറ്റെയിൽ. നമുക്ക് PSCക്ക് തന്നെ നമുക്കൊരു ബ്ലാക്ക് കളർ ലാഷ് ഗ്ലൂവും വരുന്നുണ്ട് കേട്ടോ. അത് യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം. പക്ഷേ എനിക്കത് യൂസ് ചെയ്യുമ്പോൾ തോന്നിയത് നമ്മൾ ലാഷ് ഗ്ലൂ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ലാഷ് സ്റ്റിക്ക് ചെയ്യണ സമയത്ത് എങ്ങാനും നമ്മുടെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ലാഷ് ശരിക്കും നമ്മൾ കണ്ണെഴുതിയ പോലെ അവിടെ ഇവിടെയൊക്കെ ടച്ച് ആവും. അപ്പോൾ അതിനേക്കാളും എപ്പോഴും സേഫ്റ്റി ഈ ലാഷ് ഗ്ലൂ ആണ് കേട്ടോ. ട്രാൻസ്പെറൻ്റ് ആണ് എപ്പോഴും സേഫ്റ്റിയും പിന്നെ കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നിയത്. പിന്നെ അത് ഒന്നും കൂടി ഒന്ന് സ്മോക്കി ചെയ്തു. എന്നിട്ട് കെ ബ്യൂട്ടി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് എഴുതി ഒരു ചെറുതായിട്ടൊരു വാലൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. Then വന്നിട്ട് ഞാൻ ഐബ്രോസ് നമ്മളൊന്നും കൂടെ സ്മോക്കി, ചെറിയൊരു സ്മോക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. നമ്മൾ ഈ എഴുതുന്ന ഭാഗത്തിനേക്കാളും മുകളിലേക്ക് സ്മോക്ക് പോവാതിരിക്കാൻ നോക്കുക. അപ്പോഴായിരിക്കും നമ്മുടെ മേക്കപ്പ് കുറച്ചും കൂടി ഭംഗിയുണ്ടാവുള്ളൂ. I makeup വന്നിട്ട് അതിൻ്റെ മുകളിലും ക്രീസ് ലൈൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ആ ഗ്ലിറ്റർ അപ്ലൈ ചെയ്യുക കേട്ടോ. ഞാൻ ആദ്യം എനിക്കും ഒരു തെറ്റ് പറ്റിയായിരുന്നു. ഞാൻ ഫുള്ളായിട്ട് ഈ സ്മോക്കി ചെയ്യുന്ന ഭാഗത്ത് കൊണ്ടിട്ട് ഷിമ്മർ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്മോക്കിയുടെ എഫക്റ്റ് കാണുന്നുണ്ട്, പക്ഷെ എന്നാലും അതിനേക്കാളും എനിക്ക് കുറച്ച് ദിവസം ഞാനിപ്പോൾ റീസെൻ്റായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഇതാണ് കുറച്ചും കൂടി ഭംഗി തോന്നണേ കേട്ടോ. നമ്മൾ ആ സ്മോക്കിൻ്റെ മുകളിലായിട്ടും ക്രീസിൻ്റെ ഇടയിലായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഐസ് കാണാൻ കുറച്ചും കൂടി ഇങ്ങനെ ഒന്നും കൂടി ഒരു വലിപ്പം തോന്നണുണ്ട്, ഒരു ഭംഗിയും തോന്നണുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയോളൂ എല്ലാവരും. പിന്നെ ഞാൻ ആളുടെ ഡ്രൈ ലിപ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഫസ്റ്റ് ഞാനൊന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ലിപ് ബാം അപ്ലൈ ചെയ്തത്. ഡോട്ട് ആൻഡ് കീയുടെ ഒരു സ്ക്രബാണ് കേട്ടോ യൂസ് ചെയ്തത്. നല്ല അടിപൊളി സ്ക്രബാണ്. അത് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തതിന് ശേഷമാണ് ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുത്തത്. മേഘ പിന്നെ ഫുൾ ടൈം വർത്താനാട്ടോ, അതുകൊണ്ട് നമുക്ക് പിന്നെ നേരം പോണതറിയില്ല. ആൾ എന്താ പറയുക, തുടങ്ങിയപ്പോൾ തൊട്ട് പോണത് വരെ ഭയങ്കര ചില്ലായിരുന്നു. അതായത് നമുക്ക് സമയം പോണതറിയില്ല. Then ഞാനൊരു ഗ്ലിറ്റർ ഇട്ട് കൊടുത്തത് നമ്മുടെ അർബൻ ഡിക്കയുടെ. ഞാൻ ഇത് തന്നെയാണ് കേട്ടോ സ്ഥിരം ഇപ്പം ഇട്ട് കൊടുക്കുന്നത്, എനിക്കിഷ്ടമാണ്. അർബൻ ഡിക്കയുടെ ഞാൻ ഇട്ട് കൊടുത്ത ഷെയ്ഡ് വന്നിട്ട് ലിഥിയം എന്ന് പറഞ്ഞിട്ടാണ്, ഒരു കോപ്പർ ഷെയ്ഡാണ് അത് വന്നിട്ട്. അതാകുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട് I makeup. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എനിക്കത് അത്ര എനിക്കറിയില്ല എങ്ങനെയാണിത് വരുന്നതെന്നുള്ളത്. ഞാൻ ഫിംഗർ യൂസ് ചെയ്തിട്ടാണ് ഇടാറ്. ഞാൻ റീസെൻ്റ്ലി ബ്രഷ് വെച്ചിട്ട് നോക്കി, അപ്പോൾ എനിക്ക് പ്രോഡക്റ്റ് ഒത്തിരി കയറണ പോലെ തോന്നണത്. പ്രോഡക്റ്റ് ഒത്തിരി നമ്മൾ വിചാരിക്കണേക്കാളും കൂടുതൽ ബ്രഷിലേക്ക് എടുത്തിട്ട് അങ്ങനെ പോണ പോലെ തോന്നി. അപ്പോൾ പിന്നെ എനിക്ക് കൈ കൊണ്ടാകുമ്പോൾ നല്ലപോലെ ബ്ലെൻഡ് ആവണ പോലെ തോന്നാറുണ്ട്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാൻ രണ്ട് രീതിക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റി നോക്കും ഏതാണ് ഈസി എന്നുള്ളത്. അപ്പോൾ ലാസ്റ്റ് ഞാൻ ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ല, ഒത്തിരി പ്രോഡക്റ്റ് കയറുന്നത് പോലെ തോന്നി. Then already ഞാൻ ടോണറൊക്കെ മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു മാക്കിൻ്റെ സ്ട്രോബ് ക്രീമും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. Then conceal ചെയ്തത് ആളുടെ സ്കിന്നിനേക്കാളും ഒരു ഷെയ്ഡ് ഡാർക്കർ എടുത്തിട്ട് ടു ഫേസിൻ്റെ കൺസീലർ വെച്ചിട്ടാണ് കേട്ടോ. ടു ഫേസിൻ്റെ ഷെയ്ഡുകൾ എന്നോട് ചോദിച്ചായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോസ് ഇടാം കേട്ടോ, ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്, വീഡിയോസ് ഇടാം. അപ്പോൾ ആളുടെ സ്കിന്നിലുള്ള, ആളുടെ ഫേസിലുള്ള, ഫോർഹെഡിലും അണ്ടർ ഐയുടെ അവിടെയും ഈ ചീക്സിൻ്റെ ഈ എന്താ പറയുക സ്മൈൽ ലൈൻസിൻ്റെ അവിടെയൊക്കെയുള്ള ചെറിയ ചെറിയ പിഗ്മെൻറ്റേഷൻ, ആക്നെ മാർക്സ്, ഡാർക്ക് സ്പോട്ടൊക്കെ നമ്മൾ ഈ ഒരു ഷെയ്ഡ് വെച്ചിട്ടാണ് കേട്ടോ കവർ ചെയ്തത്. ഫുള്ള് കവറായിരുന്നു. നമുക്ക് ഓറഞ്ച് കറക്റ്ററോ ഒന്നുമില്ലാതെ തന്നെ ഇങ്ങനത്തെ ടാർട്ടിൻ്റെ ഒരു ടാർട്ടാണെങ്കിലും ടു ഫേസ്, ബോബി ബ്രൗൺ, നാസിൻ്റെ ഒക്കെ കൺസീലർ വെച്ചിട്ട് നമുക്ക് ഇവരുടെ സ്കിന്നിനേക്കാളും 2 ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു 1 ഷെയ്ഡ് നമ്മളൊരു ഡാർക്കർ ഇട്ടിട്ട് കൺസീൽ ചെയ്യുക. ഒരു 1 എന്താ പറയുക ഷെയ്ഡ് എടുത്തിട്ട് അവരുടെ സ്കിന്നൊന്ന് ഹൈലൈറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രോഡക്റ്റ് ലെയർ ചെയ്യണത് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഓറഞ്ച് കൺസീലർ യൂസ് ചെയ്യുന്ന പകരം ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അതിൽ കൺസീൽ ആവാത്തത് മാത്രമാണ് നമുക്ക് ഓറഞ്ച് കറക്റ്ററിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല നമുക്ക് ഇങ്ങനത്തെ കൺസീലേഴ്സിൽ തന്നെ ഇത് എനിക്ക് ടു ഫേസ് കുറച്ചുകൂടി ബെറ്ററായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ കവറിങ് കിട്ടണ പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതൊന്ന് ഡ്രൈ ആവാൻ വെയിറ്റ് ചെയ്തോളൂ. പലരും എന്താ വെച്ചാൽ പ്രോഡക്റ്റ് ലെയർ ചെയ്യും, പ്രോഡക്റ്റ് അപ്ലൈ ചെയ്ത് അപ്പം തന്നെ അടുത്ത പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യും. അപ്പോൾ ഇതിനൊരു ഡ്രൈ ആവാനുള്ളൊരു സമയം കിട്ടാതെ ആകുമ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ മേക്കപ്പ് ഭയങ്കരമായിട്ട് കേക്കി ആവും. എല്ലാവരും ചോദിക്കുന്ന കുറേ പേർക്കുള്ള ഡൗട്ട്സ് ആണ് കേട്ടോ, മേക്കപ്പ് ഇങ്ങനെ ഇട്ട പോലെ തോന്നി കേക്കിയായി, അല്ലെങ്കിൽ ഭയങ്കര പാച്ചസ് വരണം. ഇതൊക്കെ നമ്മളിങ്ങനെ മേലേക്ക് മേലെ വേഗം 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 പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുമ്പോഴാണ് ഇങ്ങനത്തെ ഇതുകൾ വരുന്നത്. നമ്മൾ നല്ലതുപോലെ ഇതിനൊരു ഡ്രൈയിങ് ടൈം കൊടുത്ത് നമ്മളതിനെ ഒരുപാട് എന്താ പറയുക ഒന്ന് ഡ്രൈ ആക്കി ഡ്രൈ ആക്കി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മേക്കപ്പ് ഭയങ്കര ഈസി ആയി നമുക്ക് കാണുമ്പോൾ തന്നെ മേക്കപ്പ് നമുക്കൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുകയും ചെയ്യും. എന്നാൽ നമുക്ക് ഒട്ടും മേക്കപ്പ് ഓവർ മേക്കപ്പ് ഒന്നും ഫീൽ ചെയ്യില്ല. അപ്പോൾ ഞാൻ ഇതാ ആളുടെ സ്കിൻ ഷെയ്ഡൊക്കെ ഒന്ന് പാച്ച് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. ഞാൻ ഇന്നിട്ട് കൊടുത്തത് നമ്മുടെ ഷാർലറ്റ് ടിൽബറിയുടെ ഒരു ഷെയ്ഡും നാസും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇട്ടിട്ട് കൊടുത്തത്. എന്നിട്ട് ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ആൾക്ക് നാച്ചുറൽ ലൈറ്റിലും നോക്കിയായിരുന്നു. എന്നിട്ടാണ് ആൾ ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ ഫുൾ ഫേസ് ചെയ്യാനായിട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം, നമ്മൾ എപ്പോഴും പ്രോഡക്റ്റിന് ഒരു ഡ്രൈയിങ് ടൈം കൊടുക്കുക, എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് പ്രോഡക്റ്റ് അപ്ലൈ ചെയ്തോളൂ. അപ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ നല്ല ഈവണായിട്ട് നമുക്ക് സ്കിന്നായിട്ട് ബ്ലെൻഡായിട്ടുള്ളൊരു മേക്കപ്പ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ശരിക്കും നമ്മൾ മേക്കപ്പ് ഇട്ടു എന്ന് അറിയുന്നൊരു ഇതായിരിക്കും കേട്ടോ. അപ്പോൾ അത് ആളുടെ ഈ കൺസീലർ നല്ലപോലെ ഡ്രൈ ആയതിന് ശേഷം ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തു. ഈ ഷെയ്ഡാണ് ഇട്ട് കൊടുത്തത്. കാരണം ഒത്തിരി ആൾക്ക് ഷെയ്ഡ് ഓവറായിട്ട് നിൽക്കുന്നത് ആൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ രണ്ട് ഷെയ്ഡ് സൈഡും കൂടി മാറി നോക്കിയപ്പോൾ ഇത് മതി ചേച്ചി എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെയായിരുന്നു നമ്മുടെ ഫൗണ്ടേഷൻ കാര്യങ്ങൾ. അത് ഫൗണ്ടേഷൻ ഇതുപോലെ നല്ല ഡ്രൈ ആയതിന് ശേഷം ഫൗണ്ടേഷൻ നല്ലപോലെ ഡ്രൈ ആയതിന് ശേഷം എൻ്റെ തൊണ്ട നല്ലപോലെ ഡ്രൈ ആവുന്നുണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്ത ബ്രഷ് ബ്യൂട്ടിലിഷ്യസിൻ്റെ ആണ് കേട്ടോ. PLCയുടെ ഫൗണ്ടേഷൻ ബ്രഷും നല്ലതാണ്, അതുപോലെ ബ്യൂട്ടിലിഷ്യസിൻ്റെ ഈ ബ്രഷും നല്ലതാണ് കേട്ടോ. ഞാൻ അവരുടെ സൈറ്റിൽ നിന്ന് മേടിച്ചതാണ്. നല്ലോണം ബ്ലെൻഡ് ആവുന്നുണ്ടായിരുന്നു കേട്ടോ. Then ഇതും നല്ലതുപോലെ ഡ്രൈ ആയി ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞുമ്പോഴാണ് ഞാൻ നല്ലതുപോലെ ഇത് ബ്ലെൻഡായി സ്കിന്നായിട്ട് ഒന്ന് എന്താ പറയുക സ്കിന്നിലേക്ക് ഒന്ന് വലിഞ്ഞ് ഒന്ന് മൊത്തത്തിൽ ഓക്കെ ആയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ബ്ലഷും ബാക്കിയുള്ള കാര്യങ്ങളും ഇട്ട് കൊടുത്തത്. നെക്കിൽ നല്ലതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ല രീതിക്ക് കവർ ചെയ്തായിരുന്നു. ഇങ്ങനെ ലെയർ ചെയ്യുമ്പോൾ നമുക്കൊരിക്കലും ഓവർ മേക്കപ്പായിട്ട് ഫീൽ ചെയ്യില്ല. ഈ ബ്രഷൊക്കെ കണ്ട് പെട്ടെന്ന് സ്കിന്നിലോട്ട് ഇങ്ങനെ ബ്ലെൻഡ് ആക്കുന്നൊരു ബ്രഷാണ് കേട്ടോ. നെക്കിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തു. Then വന്നിട്ട് ഞാൻ ബ്ലഷ് ഇട്ട് കൊടുത്തു, ഹൈലൈറ്റർ ഇട്ട് കൊടുത്തു. മിക്കവാറും ഞാനിത് കഴിഞ്ഞ് കഴിയുമ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോകും. കാരണം ഞാൻ ഇത് ഈ ഒരു ഇതിന് ഈ ഫൗണ്ടേഷൻ ഡ്രൈ ആവാൻ കൊടുക്കുന്ന ടൈമിൽ ഞാൻ പരമാവധി അയണിങ് ചെയ്യും, ക്രിമ്പിങ് അങ്ങനത്തെയൊക്കെ ഓടിച്ചിട്ട് വേഗം ചെയ്യും കേട്ടോ. കാരണം നമുക്ക് അപ്പോൾ ഡ്രൈ ആവുകയും ചെയ്യും. ഇത് ഫേസിലോട്ടൊന്ന് വലിഞ്ഞ് ഈ ഷെയ്ഡ് ഓക്കെ ആണോന്ന് ഞാൻ നോക്കും. എന്നിട്ട് ഷെയ്ഡ് കുറച്ചും കൂടി ഒന്ന് ബ്രൈറ്റ് ആക്കണം തോന്നിയാൽ ഒരു ഷെയ്ഡും കൂടി ഞാൻ ഇട്ട് കൊടുക്കുക ചെയ്യാറ്. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ന്യൂഡ് സ്റ്റിക്സിൻ്റെ ഒരു ബ്ലഷ് ഇട്ട് കൊടുത്തു, ഒരു ഹൈലൈറ്റർ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതായിരുന്നു ഹെയർ സ്റ്റൈലും ആളുടെ ഓൾ ഓവർ മേക്കപ്പും വന്നിട്ട്. കണ്ട ഒത്തിരി അങ്ങനെ ഹെവിയാന്ന് തോന്നില്ല. കഴുത്തിൽ നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തായിരുന്നുണ്ട്, പക്ഷേ വീഡിയോയിൽ ഇത് രണ്ട് ഷെയ്ഡായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഡയറക്റ്റ് കാണുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതായിരുന്നു മേഘയുടെ ഫൈനൽ ലുക്ക്. മേഘ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഫുള്ള് ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മെസ്സി കേൾസ് ആയിട്ടുള്ളൊരു ബൺ സ്റ്റൈലാണ് ചെയ്ത് കൊടുത്തത്. ചെറിയൊരു ആക്സസറി വെച്ച് കൊടുത്തു. കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം.